ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ക്രിസ്മസ് ഇങ്ങ് എത്താറായില്ലേ? അപ്പോൾ ക്രിസ്മസിൻ്റെ വേറൊരു മെയിൻ ഐറ്റമാണ് നമ്മൾ ക്രിസ്മസ് റീത്ത്. അപ്പം ഞാൻ വിചാരിച്ചു റീത്ത് ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എടുക്കുന്നത് ഒരു കാർഡ്ബോർഡാണ് കേട്ടോ. കാർഡ്ബോർഡ് വെച്ച് നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ നോർമലി നമുക്ക് കിട്ടുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിനകത്ത് നമുക്ക് ഒരു റൗണ്ട് വരയ്ക്കണം. അത് നമുക്ക് വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാത്രമൊക്കെ വെച്ച്, ഞാനിവിടെ അടപ്പും ഉരുളിയൊക്കെ വെച്ചിട്ടാട്ടോ വരയ്ക്കുന്നത്. ഏതാണോ അവൈലബിൾ അതനുസരിച്ച് വെച്ച് രണ്ട് റൗണ്ട് വരച്ചെടുക്കുക. അതിന് ശേഷം അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ അതാകുമ്പോൾ കുറച്ചുകൂടി കട്ടിയുണ്ട്, ഇതിന് ഇച്ചിരി കട്ടി കുറവാണ് കേട്ടോ. അപ്പോൾ ഏതാണോ അവൈലബിൾ അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം മെയിനായിട്ടുള്ള ഈ റിബൺ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഏകദേശം മുപ്പത്തഞ്ച് രൂപ കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് റിബണാണ് കേട്ടോ. റിബണെന്നാണെന്ന് തോന്നുന്നു കേട്ടോ പറയണേ. അത് ഞാൻ ഗ്രീനും ഒരു സിൽവർ കളർ കളറും കൂടെ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനത് നല്ലപോലെ ഒന്ന് രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ ഈ മുടിയൊക്കെ പിന്നണ പോലെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനത് എല്ലാവരും ഫുള്ള് ഗ്രീനിലാണ് ചെയ്യുന്നത്. ഒരു വെറൈറ്റിക്ക് നമുക്ക് രണ്ടും കൂടെ ചുറ്റി നോക്കാമെന്നിങ്ങനെ വിചാരിച്ച് എടുത്തിട്ട് ഫൈനലി ഫുള്ള് ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ റൗണ്ടിലേക്ക് നന്നായിട്ടൊന്ന് ചുറ്റി ചുറ്റി എടുക്കുക. കാണുമ്പോൾ നിസ്സാരമാണ്, അതായത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് നന്നായിട്ടിത് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാം ചുറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു ലുക്കിലാട്ടോ കിട്ടുന്നത്. അപ്പം ഞാനവിടെ ഒരു ത്രെഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് തൂക്കി കിട്ടണമല്ലോ. സാധാരണ നമ്മളിത് ഒരു റെഡ് റിബണാണ് കേട്ടോ കൊടുക്കാറ്. അതിന് റിബണില്ലാത്തതുകൊണ്ട് ഞാൻ ചൈനീസ് പേപ്പറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ റെഡ് കളർ എടുത്തിട്ട് നമ്മളതിൻ്റെ ഫ്രണ്ടിലൊക്കെ കാണുമല്ലോ ഒരു പൂ പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം അങ്ങനെ ഞാൻ ആ പേപ്പർ നമുക്ക് ഏതാണോ അവൈലബിളായിട്ട് നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ച് നമ്മൾ എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്യുക, അത്രേ ഞാൻ ഉപയോഗിക്കുന്ന ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ വെച്ച് ഞാൻ ഒരു റിബൺ പോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതിയ ഒരു ചെറിയൊരു ലോക്കറ്റാണ് കേട്ടോ. അങ്ങനെ അത് അതിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ അവൈലബിൾ അത് വെച്ചിട്ട് നമ്മൾ ഭംഗിയാക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് നമുക്ക് വേണ്ടിയിട്ടാണല്ലോ, എങ്ങും കൊടുക്കാനൊന്നുമല്ല, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിങ്ങനെ ചെറിയ ബോൾസ് ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം, തെർമോക്കോൾ ബോൾസ്. അപ്പം എൻ്റെ കയ്യിൽ വൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ, അപ്പം എന്നാൽ അത് വെച്ച് കൊടുക്കാം, അപ്പോൾ ഇച്ചിരി കൂടി ഭംഗിയായിക്കോട്ടെ. എന്താ ഇതിൽ ഇതിന്മേൽ നമ്മളൊരു താജ്മഹൽ വേണമെങ്കിൽ പണിത് തീർക്കും. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് ബോൾസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇനി നൈറ്റ് ഞാൻ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതിൽ ഞാൻ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.